ഈശോയിൽ പ്രിയരെ, സഭ എന്ന് നമുക്ക് നൽകുന്ന സുവിശേഷ ഭാഗം മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള തിരുവചനങ്ങളാണ്. കാനാൻകാരിയുടെ വിശ്വാസം പ്രത്യേകമായ കഥാരചന രീതിയിലൂടെ കർത്താവ് വിശ്വാസത്തിൻ്റെ വളർച്ചയെ നമ്മൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഒരുപക്ഷെ നമുക്ക് ഈ സുവിശേഷ ഭാഗത്തിലെ ചില ഭാഗങ്ങൾ എന്തുകൊണ്ടാണ് കർത്താവ് ഇങ്ങനെ പ്രതികരിക്കുന്നത് എന്ന് തോന്നാം. അന്നത്തെ കാലഘട്ടത്തിലെ മത്തായി സുവിശേഷം എഴുതുന്നത് നമുക്കറിയാം, യഹൂദന്മാർക്ക് വേണ്ടിയാണ്, യഹൂദ ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയാണ്. രക്ഷ തങ്ങൾക്ക് മാത്രം എന്ന് കരുതുന്ന കരുതിയിരുന്ന കാലഘട്ടത്തിലെ യഹൂദന്മാർക്കപ്പുറത്തേക്ക് രക്ഷയുടെ ചക്രവാളം ദൈവം ഇതാ വ്യാപിപ്പിക്കുന്നു എന്നുള്ളത് പ്രത്യേകമായ ഒരു കഥാരചന രീതിയിലൂടെ മത്തായി സുവിശേഷകൻ നമുക്ക് വ്യക്തമാക്കി തരികയാണ്. ഇന്നത്തെ ലെബനോൺ എന്ന് പറയുന്ന രാജ്യത്ത രാജ്യമാണ് ടൈർ സീദോൻ പ്രദേശങ്ങൾ. അപ്പോൾ വിജാതീയരുടെ ഒരു പ്രദേശത്ത് കർത്താവ് കടന്നു ചെന്ന് ദൈവത്തിൻ്റെ രക്ഷയുടെ സദ്വാർത്ത യഹൂദന്മാർക്ക് മാത്രമല്ല ലോകത്തിലെല്ലാവർക്കും നൽകുന്നു എന്നുള്ള ആ ഒരു വലിയ അടയാളം കാണിക്കാൻ വേണ്ടിയാണ് ഈ സുവിശേഷ ഭാഗത്തിൻ്റെ പശ്ചാത്തലം അത് ഒരു വിജാതീയ പ്രദേശമായിട്ട് കർത്താവ് തന്നെ തിരഞ്ഞെടുക്കുന്നത്.
ഇന്നത്തെ സുവിശേഷം വായിക്കുമ്പോൾ മൂന്ന് കാര്യങ്ങളാണ് നമ്മുടെ മനസ്സിൽ കൊണ്ടുവരിക. ആദ്യമായിട്ട് കാനാൻകാരിയുടെ വിശ്വാസവും അവൾ നൽകുന്ന മാതൃകയും. കാനാൻകാരി അവൾക്ക് കൊച്ചുനാളിലെ വിശ്വാസത്തിൽ വളരാനുള്ള സാഹചര്യമൊന്നും ഉണ്ടായിട്ടില്ല. വിജാതീയ പശ്ചാത്തലത്തിലാണ് അവൾ വളർന്നു വന്നത്. അന്യദേവന്മാരുടെ പൂജാഗിരികൾ കണ്ടാണ് അവൾ മുന്നോട്ട് പോകുന്നത്. എന്നിട്ടും യേശുവിനെ കാണുമ്പോൾ കർത്താവേ, ദാവീദിൻ്റെ പുത്ര എന്ന് വലിയ വിശ്വാസത്തോടെ വിളിക്കാനായിട്ട് അവൾക്ക് സാധിക്കുന്നുണ്ട്. അവളുടെ വിശ്വാസവും ശരണും ശരണവും പ്രാർത്ഥനയിലുള്ള ഉറച്ചു നിൽക്കലൊക്കെ നമുക്ക് വലിയ മാതൃകയാണ്. മത്തായി സുവിശേഷകൻ ഇവിടെ ഒരു വലിയ കോൺട്രാസ്റ്റ് നമുക്ക് നൽകുന്നുണ്ട്. തങ്ങളെല്ലാം വിശ്വാസത്തിൽ വളർന്നവരാണ്, ദൈവത്തിന് തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്, നഷ്ടപ്പെടാത്ത ആടുകളാണ്, ദൈവത്തിൻ്റെ സ്വന്തം മക്കളാണെന്ന് കരുതുന്ന യഹൂദന്മാരോട്, യഹൂദ ക്രിസ്ത്യാനികളോട് മത്തായി ഇത് എഴുതുമ്പോൾ, ഇതാ ഈ പാവപ്പെട്ട സ്ത്രീയുടെ വിശ്വാസം പാരമ്പര്യ ക്രിസ്ത്യാനികളുടെ, പാരമ്പര്യ യഹൂദരുടെ വിശ്വാസത്തെക്കാളും ആചാരത്തെക്കാളൊക്കെ എത്രയോ ശ്രേഷ്ഠമാണ് എന്ന് വ്യക്തമായിട്ട് പഠിപ്പിക്കുകയാണ്. വലിയ മാതൃകയായി, വിശ്വാസത്തിൽ മാതൃകയായിട്ട് നൽകുകയാണ്. ഒരു പക്ഷേ നമുക്ക് പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ നേരിടുന്ന ഒരു കാലഘട്ടത്തിലെ വിശ്വാസം പ്രതിസന്ധികളെ നേരിടുമ്പോൾ നമുക്ക് നല്ല മാതൃകയായിട്ട് നിൽക്കുക ഈ കാനാൻകാരി സ്ത്രീയാണ്. കാരണം വെല്ലുവിളികൾക്ക് മധ്യേ വിശ്വാസം അത് അതിൽ ഉറച്ച് അവൾ ജീവിച്ച് വിജയിച്ചു എന്നുള്ളതാണ് നമ്മൾ കാണുക. രണ്ടാമത് നമ്മൾ മനസ്സിലാക്കുക ഈശോയുടെ പ്രതികരണമാണ്. മൂന്ന് പ്രാവശ്യം ഒരുപക്ഷെ നിഷേധാത്മകമായിട്ടുള്ള പ്രതികരണമാണ് കർത്താവ് നൽകുന്നത്. ഒന്നാമത്തേത് ഒന്നാമത്തേത് നിശബ്ദതയാണ്. രണ്ടാമത്തേത് ഇസ്രായേലിൽ നഷ്ടപ്പെട്ട ആടുകളുടെ അടുത്തേക്ക് മാത്രമാണ് ഞാൻ അയക്കപ്പെട്ടിരിക്കുന്നത്. മൂന്നാമത്തേത് മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കൾക്ക് എറിഞ്ഞു കൊടുക്കുന്ന ഉചിതമല്ല. മൂന്ന് പ്രാവശ്യവും ആ സ്ത്രീയെ പരിഗണിക്കുന്നില്ല. ഒരുപക്ഷെ അവളെ തള്ളിപ്പറയുന്ന ഒരു രീതിയാണ് നമ്മൾ കാണുക. സെൻറ്റ് അഗസ്റ്റിൻ ഈ ബൈബിൾ ഭാഗത്തെക്കുറിച്ച് ധ്യാനിച്ചുകൊണ്ട് ഇപ്രകാരമാണ് പറയുന്നത്: ഈശോ അവളുടെ കാര്യത്തിൽ താല്പര്യമില്ലെന്ന് കാണിച്ചു. അത് തൻ്റെ കരുണയെ നിഷേധിക്കാനല്ല, കരുണയ്ക്കായുള്ള ആഗ്രഹം അവളിൽ ജ്വലിപ്പിക്കാനാണ് എന്നാണ് വേദപാരംഗതനായ അഗസ്റ്റിൻ പറയുന്നത്. അപ്പോൾ കർത്താവ് പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ആ മത്തായിയുടെ കഥാകഥന രീതി ഇപ്രകാരമാണ് മുന്നോട്ട് പോകുന്നത്. കർത്താവ് അപ്രകാരമാണ് കർത്താവിന് അപ്രകാരമാണ് മത്തായി ചിത്രീകരിക്കുന്നത്. വെല്ലുവിളി ഉയർത്തുന്നൊരു ചോദ്യം അല്ലെങ്കിൽ ഒരു ഒരു സാഹചര്യം, പക്ഷേ അതിൻ്റെ മറുപടി ഒരു കൂടുതൽ ശക്തമായ വിശ്വാസം. ഓരോ പ്രാവശ്യവും വെല്ലുവിളി ഉയർത്തുമ്പോൾ കൂടുതൽ ശക്തമായ വിശ്വാസം. അതാണ് നമ്മൾ ഈ സുവിശേഷ ഭാഗത്ത് കാണുക. അപ്രകാരമുള്ള വിശ്വാസത്തെ വളർത്താനാണ് ഈശോ ആഗ്രഹിക്കുന്നത്. അതിനാണ് ഈ സംഭവം ഉപയോഗിക്കുന്നത്. മൂന്നാമത്, ഈ കാനാൻകാരി സ്ത്രീയുടെ പ്രാർത്ഥനാ രീതി കൂടി നമ്മൾ കണ്ടുപഠിക്കണം. ചിലപ്പോഴൊക്കെ നമ്മൾ നമ്മുടെ പ്രശ്നങ്ങളിലും വിഷമങ്ങളിലൊക്കെ തളർന്ന് ദൈവത്തെ പഴി പറഞ്ഞ് അല്ലെങ്കിൽ മറ്റുള്ളവരെ പഴിച്ചൊക്കെ മുന്നോട്ട് പോകുന്നവരാണ്. പലർക്കും വിശ്വാസം തന്നെ നഷ്ടപ്പെടുന്നു. വേറെ ചിലരാണെങ്കിൽ ഇതെല്ലാം ഗതി, അല്ലെങ്കിൽ ഇതൊക്കെ എൻ്റെ ഗതിയാണ്, അല്ലെങ്കിൽ വിധിയാണ് എന്നൊക്കെ പറഞ്ഞ് മുന്നോട്ട് പോകുന്നു. കർത്താവിനോട് ചോദിക്കുവാൻ നമ്മുടെ പ്രശ്നങ്ങൾ ഒരുപക്ഷെ നിരന്തരമായി തിരുസന്നിധിയിൽ ഉണർത്തിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ഈ സ്ത്രീ കർത്താവിനോട് ദേഷ്യപ്പെടാതെ അതേസമയം തന്നെ അവളുടെ നിരന്തരമായ ആ ഇടപെടൽ, കുഞ്ഞിന് വേണ്ടിയുള്ള ഇടപെടൽ, പ്രാർത്ഥനയോട് കൂടിയിട്ടുള്ള ഇടപെടൽ, ഒരുപക്ഷെ കർത്താവ് നീ എന്തുകൊണ്ട് എന്നെ കേൾക്കുന്നില്ല എന്നുള്ള ആ ഒരു മനസ്സോടെയുള്ള ഇടപെടൽ, അതാണ് യഥാർത്ഥ പ്രാർത്ഥന എന്ന് എനിക്ക് തോന്നുകയാണ്. അപ്പോൾ ഈ പ്രാർത്ഥനയിൽ പ്രാർത്ഥിക്കുന്ന രീതിയിൽ ഈ സ്ത്രീ നമുക്ക് വലിയ മാതൃകയാണ് എന്നുകൂടി സുവിശേഷ ഭാഗം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്.
ഈ സുവിശേഷ ഭാഗം വായിച്ച് ധ്യാനിക്കുമ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാം. കാനാൻകാരി സ്ത്രീ, അവളുടെ വിശ്വാസം നമുക്കൊക്കെ മാതൃകയാണ്. ഓരോ ദിവസവും നമ്മൾ കണ്ട് പഠിക്കേണ്ട വിശ്വാസ മാതൃകയാണ്. ഒരുപക്ഷേ മറ്റുള്ളവരുടെ, വിജാതീയരുടെയൊക്കെ വിശ്വാസം ചിലപ്പോഴെങ്കിലും നമ്മൾ അടുത്തു നിന്ന് വീക്ഷിക്കുമ്പോൾ എത്രമാത്രം ആഴമുള്ളതാണ്. പരമ്പരാഗതമായി ക്രൈസ്തവ വിശ്വാസം സ്വീകരിക്കാൻ സാധിക്കാത്തവരുടെ വിശ്വാസത്തിൽ നിന്ന് ഏറെ നമുക്ക് പഠിക്കാനുണ്ട് എന്നുള്ളത് കൂടി നമ്മുടെ മനസ്സിൽ കൊണ്ടുവരാം. ഒരുപക്ഷെ ദൈവം നിശബ്ദനാണ് എന്ന് കരുതുന്ന സമയങ്ങളിൽ, സാഹചര്യങ്ങളിൽ കർത്താവ് നിശബ്ദനായിരിക്കുകയല്ല, നിന്റെ വിശ്വാസത്തെ, നിന്റെ സമർപ്പണത്തെ വളർത്താൻ കർത്താവ് ചില സാഹചര്യങ്ങൾ ഒരുക്കുകയാണ് എന്ന് മാത്രം നമ്മൾ കരുതിയാൽ മതി. അതുപോലെ തന്നെ നമ്മുടെ വിശ്വാസം, നമ്മുടെ പ്രാർത്ഥന, അത് ചോദിക്കുവിൻ നിങ്ങൾക്ക് തരപ്പെടും, മുട്ടുവിൻ തുറക്കപ്പെടും. തുറക്കാൻ കർത്താവ് കാത്തിരിക്കുന്നു. നിരന്തരമായി നമ്മൾ ചോദിക്കണം. ഒരുപക്ഷെ തുറക്കുകയില്ല വാതിലെന്ന് മറ്റുള്ളവർ പറയുമ്പോഴും മുട്ടുന്നതിന് നമുക്ക് സാധിക്കണം. അങ്ങനെ മുട്ടിയപ്പോഴാണ് എല്ലാവർക്കും മാതൃകയായി ഈ കാനാൻകാരി സ്ത്രീ മാറിയത്.
ഇന്നത്തെ ലേഖനം ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായം നാല് മുതൽ ഒൻപത് വരെയുള്ള തിരുവചനങ്ങളാണ്. ശ്ലീഹ വിശ്വാസത്തിൽ തന്നെ തന്നെ മാതൃകയായി ഫിലിപ്പിയർക്ക് നൽകുകയാണ്. ആ വിശ്വാസത്തിൻ്റെ ഗുണഗണങ്ങൾ സത്യവും വന്യവും നീതിയുക്തവും പരിശുദ്ധവും സ്നേഹാർഹവും സ്തുത്യർഹവും ഉത്തമവും പ്രശംസായോഗ്യവുമായ എല്ലാ കാര്യങ്ങളും ഈ വിശ്വാസത്തിൻ്റെ വിവിധ ഭാവങ്ങ ഭാവങ്ങളാണ്. പഴയ നിയമ വായന ഏശയ്യായുടെ പുസ്തകം ഇരുപത്തി ആറാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള തിരുവചനങ്ങളാണ്. യഥാർത്ഥ വിശ്വാസിയുടെ ഹൃദയ ഭാവങ്ങൾ ഈ പഴയ നിയമഭാഗം വ്യക്തമാക്കുകയാണ്. കർത്താവേ, അങ്ങയുടെ നിയമത്തിൻ്റെ പാതയിൽ ഞങ്ങൾ അങ്ങയെ കാത്തിരിക്കുന്നു. അങ്ങയുടെ നാമവും അങ്ങയുടെ ഓർമ്മയുമാണ് ഞങ്ങളുടെ ഹൃദയാഭിലാഷം. എട്ടാമത്തെ വാക്യം. വിശ്വാസത്തിൻ്റെ ആഴങ്ങളിലേക്ക് കടക്കുവാൻ വെല്ലുവിളികൾക്ക് മധ്യേ കാനാൻകാരി സ്ത്രീയെ സ്ത്രീയുടേതുപോലുള്ള വിശ്വാസമുണ്ടാകുവാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് സമർത്ഥമായി നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.